ഇനി മറ്റു വാർത്തകളിലേക്ക് കൂടി പോകുമ്പോൾ, മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധത്തിന് മുസ്ലിം ലീഗ്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള 6 ജില്ലകളിൽ 29ന് കളക്ടറേറ്റ് മാർച്ച് നടത്തും. സീറ്റ് വർദ്ധിപ്പിക്കില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ധിക്കാരപരമാണ്. കുട്ടികളുടെ പഠനം മുടക്കുകയാണ് സർക്കാരെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു.
പ്ലസ് 2 പ്ലസ് 1 അഡ്മിഷന് മലബാറിലെ കുട്ടികൾക്ക് അവസരമില്ലാതെ പോയൊരു സാഹചര്യം. ഏതാണ്ട് 1.5 ലക്ഷം കുട്ടികൾക്ക് സീറ്റില്ലാത്തൊരവസ്ഥ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലുണ്ട്. 25 കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സുകൾ കേരളത്തിലും മറ്റു പ്രദേശങ്ങളിലുണ്ട്. അവിടെ 25 കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് ഇവിടെ 65 കുട്ടികൾ പഠിക്കുന്ന പോലെ. വാഗൺ ട്രാജഡി ക്ലാസ് റൂം എന്നാണ് പേര് പറയുന്നത്. ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സർക്കാർ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഇതുവരെ പറഞ്ഞിട്ടൊന്നും ഗവൺമെന്റ് ചെയ്യില്ല എന്ന് പോലും പറയാൻ വിദ്യാഭ്യാസ മന്ത്രി ധൈര്യപ്പെട്ടു. അപ്പോ ഇതിനെ പ്രതിഷേധിച്ച ആദ്യ ഘട്ടം എന്ന നിലക്ക് ഈ സീറ്റ് കുറവുള്ള 6 ജില്ലകളിലും വരുന്ന 29-ാം തീയതി, ഈ 29-ന് കലക്ട്രേറ്റിൽ ഞങ്ങൾ സമരം നടത്തുകയാണ്. 6 ജില്ലാ കലക്ട്രേറ്റുകളിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂര്, കാസർഗോഡ് ആദ്യഘട്ടം എന്ന നിലക്കാണ്. എന്നിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ സമരത്തിന്റെ അടുത്ത ഘട്ടം ഞങ്ങൾ തീരുമാനിക്കും, പ്രഖ്യാപിക്കും.